Hi, hello guys, good morning. എല്ലാവരും ഉഷാറായിരിക്കുന്നല്ലോ അല്ലേ? അമ്പിളിയമ്മാവന്റെ താമരക്കുമ്പിളിൽ എന്തുണ്ടെന്ന് നേരിട്ട് ചെന്ന് അന്വേഷിക്കാനായി നമ്മൾ മനുഷ്യന്മാരുടെ ഒരു പ്രതിനിധി ചന്ദ്രനിലെത്തിയത് 1969 ജൂലൈ 20-ന്. അന്നു മുതൽ ആ ദിനം ദേശീയ ചാന്ദ്രദിനം അഥവാ നാഷണൽ മൂൺ ഡേ ആയി ആഘോഷിക്കുകയാണ് അമേരിക്ക. അപ്പോൾ ആ ദിനമാണിന്ന് the great അമ്പിളിയമ്മാവൻ ഡേ. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ആളുടെ പേരറിയുന്നവർ വേഗമൊന്ന് കമന്റ് ചെയ്തേ. അങ്ങനെ നമ്മൾ അമ്പിളിയമ്മാവനിൽ നിന്ന് ഹെഡ്ലൈൻസിലേക്ക്. കടുകട്ടി കണക്കിനെ പുഷ്പം പോലെ കൈകാര്യം ചെയ്യുന്ന കൂട്ടുകാരുണ്ടോ? മാത്സ് ഒളിമ്പ്യാഡിൽ പങ്കെടുത്താലോ? National Board of Higher Mathematics Homi Bhabha Centre for Science എഡ്യൂക്കേഷനുമായി ചേർന്ന് നടത്തുന്ന ഒളിമ്പ്യാഡിൽ 8, 9, 10, 11, 12 ക്ലാസ്സുകാർക്ക് അപേക്ഷിക്കാം. വിശദാംശങ്ങൾ ദാ ഈ സൈറ്റിലുണ്ട്. എണ്ണ പലഹാരപ്രിയരെ, നിങ്ങളോട് CBSEക്ക് ചിലത് പറയാനുണ്ട്. സ്കൂളുകളിൽ അമിത എണ്ണ ഉപയോഗത്തിന്റെ ദോഷങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് നിർദ്ദേശം. സ്റ്റേഷനറികളിലും പ്രസിദ്ധീകരണങ്ങളിലും അമിതവണ്ണത്തിന്റെ വിപത്തിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനും നിർദ്ദേശം. നീക്കം കുട്ടികളിൽ ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കാൻ. Age is just a number എന്ന് തെളിയിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള 3 മുതിർന്ന പൗരന്മാർ. നീറ്റ് വിജയം നേടി MBBS പഠിക്കാനൊരുങ്ങുന്നത് 68ഉം 67ഉം 60ഉം വയസ്സുള്ളവർ. നേട്ടം കൊയ്തതിൽ 2 പേർ അഭിഭാഷകർ. പരീക്ഷ എഴുതിയത് ദേശീയ മെഡിക്കൽ കമ്മീഷൻ നീറ്റിന് അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി എടുത്തു മാറ്റിയതോടെ. അഡ്മിഷനിൽ എന്ത് നടപടിയെടുക്കണമെന്ന ആശയക്കുഴപ്പത്തിൽ മെഡിക്കൽ പ്രവേശന ബോർഡ്. പ്രേക്ഷക മനസ്സിലിടം പിടിക്കാൻ കൊതിക്കുന്ന മാധ്യമ വിദ്യാർത്ഥികൾക്ക് വാർത്ത വായിച്ചു പഠിക്കാൻ സൗകര്യമില്ലെങ്കിലോ കാര്യം കുഴയും. കുട്ടികൾക്ക് വാർത്താ വായനയിൽ പരിശീലനം നൽകാൻ കുറഞ്ഞ ചെലവിൽ പ്രോംപ്റ്റർ നിർമ്മിച്ച ഒരു അധ്യാപകൻ. സൗകര്യങ്ങളൊക്കെ കൃത്യമായി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികൾ. മാധ്യമ ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുന്ന മ്യൂസിയം. നമസ്കാരം, പ്രധാന വാർത്തകളെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഈ വിദ്യാർത്ഥികൾ കുട്ടിക്കാനം മരിയൻ കോളേജിലെ മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗം വിദ്യാർത്ഥികളാണ്. മഞ്ഞു പുതച്ച കുട്ടിക്കാനത്ത് നിന്ന് ചേരുന്നത് രാഹുൽ വിജയനാണ്.
കുട്ടിക്കാനം മരിയൻ കോളേജിലാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ച് വിശേഷണങ്ങളൊന്നും ആവശ്യമില്ലാത്ത കലാലയം. ഇവിടുത്തെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് മീഡിയ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
മഞ്ഞു പുതച്ച മലനിരകൾക്കിടയിലൂടെ നോക്കിയാൽ കാണുന്ന കലാലയം. മഞ്ഞിന്റെ വെള്ളപ്പുതപ്പിനെ വകഞ്ഞുമാറ്റി അത്ഭുതങ്ങളേറെ ഒളിപ്പിച്ച മാധ്യമ വിഭാഗത്തിലേക്ക്.
മോഡേൺ മീഡിയയിൽ അറിഞ്ഞിരിക്കേണ്ടതായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയാണ് മരിയൻ കോളേജിലെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് മീഡിയ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനം. അത്യാധുനിക നിലവാരത്തിലുള്ള പ്രൊഡക്ഷൻ കൺട്രോൾ റൂം, ഉന്നത നിലവാരത്തിലുള്ള സ്റ്റുഡിയോ ഫ്ലോർ എന്നിവയൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത.
24ലെ വാർത്താ അവതാരകരോട് PCR-ലിരുന്ന് കമാൻഡ് കൊടുക്കുന്നവരെയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ഈ കോളേജിലുമുണ്ട് ഒരു PCR.
Record ചെയ്യുവാണേ. Recording start. ആ, റെക്കോർഡ് ആവുവാണേ.
നമ്മളിവിടെ രണ്ട് സോഫ്റ്റ്വെയർ ആണ് പഠിപ്പിക്കുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിപ്പിക്കുന്നത് പ്രോ ടൂൾസ് ആണ്. സെക്കൻഡ് സെമ്മിലാണ് നമ്മൾ പ്രോ ടൂൾസ് പഠിക്കുന്നത്.
ഭാവി വാർത്താ അവതാരകരെ കാണണ്ടേ?
നവാഗതരെ സ്വാഗതം ചെയ്ത് മരിയൻ കോളേജിലെ മീഡിയ ഡിപ്പാർട്ട്മെന്റ്. കുട്ടിക്കാനം മരിയൻ കോളേജിൽ കമ്മ്യൂണിക്കേഷൻ ആൻഡ് മീഡിയ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചു.
കുറഞ്ഞ ചെലവിലൊരു പ്രോംപ്റ്റർ ഉണ്ടാക്കിയതെങ്ങനെയെന്ന് നോക്കിയാലോ?
പലപ്പോഴും ടെലിപ്രോംപ്റ്റർ വാങ്ങിക്കുക എന്ന് പറയുന്നത് വളരെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ അത് ഏറ്റവും കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് ഞങ്ങൾക്കിപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു 5000 റുപ്പീസേ ആയിട്ടുള്ളൂ. ഞങ്ങളതിന് പേറ്റൻറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തു. അങ്ങനെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പേറ്റൻറ്റ് ലഭിക്കുകയുണ്ടായി.
ഇനി നമ്മൾ പോകുന്നത് ഒരു മ്യൂസിയത്തിലേക്കാണ്. ഇങ്ങോട്ടൊന്നും പറയണ്ട, അങ്ങോട്ട് പറയുന്നത് കേട്ടാ മതി. എന്താ റേഡിയോ? അതിൽ തന്നെ വാൽവ് റേഡിയോ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? പലതരത്തിലും വലുപ്പത്തിലും നിറത്തിലുമുള്ള റേഡിയോകളുടെ ശേഖരം കഴിഞ്ഞു നോക്കിയാൽ പിന്നെ ക്യാമറകളുടെ വിശാല ലോകമാണ്. ഒരു ടൈപ്പ്റൈറ്ററിന്റെ ശബ്ദമല്ലേ കേൾക്കുന്നത്? ദേ പലതരം ടൈപ്പ്റൈറ്ററുകൾ നിരനിരന്ന് നൊസ്റ്റു അങ്ങ് വാരി വിതറുകയാണ്. ടൈപ്പ്റൈറ്ററിൽ നിന്ന് നമ്മൾ പോകുന്നത് ലാപ്ടോപ്പിലേക്കാണ്. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പത്രങ്ങളുടെ പൂക്കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ലെറ്റർ പ്രസ്. ഇനി അടുത്ത കൗതുകം, കൈകൊണ്ട് ഫിലിം റോളുകൾ കറക്കി പല ടാക്കീസുകളുടെയും വെള്ളിത്തിരയിൽ ആവേശത്തോടെ പണ്ടൊക്കെ സിനിമ കണ്ട 35mm projector. എന്റെ അമ്മോ, ഒന്നൊന്നര ഗൃഹാതുരത്വം തന്നെ.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കാത്ത ഒരുപാട് ഉപകരണങ്ങൾ ഈ മ്യൂസിയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങളിത് കാണുവീൻ. സിനിമാ ചരിത്രം പറയുന്ന ഈ ചുവരിൽ ചരിത്രത്തിൽ അടയാളപ്പെടുത്തലായ ഒരു പിടി ചിത്രങ്ങളുടെ ഓർമ്മകൾ അങ്ങ് ചില്ലിട്ട് വെച്ചിരിക്കുകയാണ്. 1925-ഇറങ്ങിയ ബാറ്റിൽഷിപ്പ് പോട്ടംകിൻ, 1950-ലെ റാഷോമോൻ, 1972-ലെ the God father എല്ലാമുണ്ട്. ബ്രൂസ്ലി ആരാധകരെയും നിരാശപ്പെടുത്തുന്നില്ല ഈ ചുവര്.
മരിയൻ കോളേജിലെ Communication and Media Studies Department 2017-ലാണ് ആരംഭിക്കുന്നത്. 2017-ൽ ആരംഭിച്ചതിപ്പോൾ ഒൻപതാമത്തെ ബാച്ചാണ് നമ്മുടെ കുട്ടികൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയതിൻ്റെ അല്ലെങ്കിൽ ഈ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ MA Communication and Media Studies എന്ന പ്രോഗ്രാം, MCMS എന്ന വേറെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ് നമ്മൾ ആരംഭിച്ചത്. ഈ പ്രോഗ്രാം നമ്മൾ തുടങ്ങിയപ്പോൾ നമ്മുടെ ഉദ്ദേശം കുട്ടികൾക്ക് കുറച്ചുകൂടി ഒരു പ്രാക്ടിക്കൽ അല്ലെങ്കിൽ പ്രാക്ടീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പക്ക പ്രൊഫഷണലായിട്ട് കുട്ടികളെ മാറ്റുക എന്നൊരു ഉദ്ദേശമാണ്.
ഇനി കഴിഞ്ഞ ആഴ്ച ഇവിടെ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടാലോ?
വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, കൂടുതലും മീഡിയ സ്റ്റഡീസ് മാധ്യമ പഠനത്തിലുപരി ഞങ്ങൾ ഞങ്ങളിലേക്ക് തന്നെ ഞങ്ങളെ മനസ്സിലാക്കാനും അതെങ്ങനെ ഞങ്ങളുടെ പഠനത്തിൽ ഉപകാരപ്പെടും എങ്ങനെ കാര്യങ്ങളിൽ എങ്ങനെയൊക്കെ മുമ്പോട്ട് പോകാം എന്നൊരു അറിവ് ഈ ഒരാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായി.
കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി മരിയൻ റേഡിയോ എന്ന പേരിൽ ഒരു ക്യാമ്പസ് റേഡിയോയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുൾപ്പെടെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ പുലർത്തുന്ന മികവാണ് മരിയൻ കോളേജിനെ എന്നും വ്യത്യസ്തമാക്കുന്നത്. സുമിത്തിനൊപ്പം രാഹുൽ വിജയൻ, 24 ഇടുക്കി.
അങ്ങനെ വാർത്താമുറി വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനി കുറച്ച് AI time ആയാലോ? പരസ്പര വൈരികളായ ട്രംപും പുടിനും കിം ജോങ്ങുനുമാണ് ദായി കടാപ്പുറത്തിരുന്ന് സാൻഡ് ആർട്ട് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് പിരിയാൻ ടൈമായി ഗൈസ്. ആസ് യൂഷ്വൽ രണ്ട് കാര്യം. വിദേശ പഠനത്തിന് പ്ലാൻ ചെയ്യുന്ന കൂട്ടുകാർ നേരെ 24 സ്റ്റഡി എബ്രോഡിലേക്ക് പോന്നോളൂ. മറ്റൊന്ന്, കേരളത്തിലെ 1001 സ്കൂളുകളെയും കോളേജുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് SKN 40 രണ്ടാം ഭാഗം ജ്യോതിർഗമയ ഉടൻ വരികയാണ്. അപ്പോൾ സേ നോ ടു ഡ്രഗ്സ്. എന്നാ പിന്നെ അടുത്ത ആഴ്ച കാണാം. കാണണം. തരാം.